ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള അവൽ വിളയിച്ചതിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അവൽ വിളയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പും 2 ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പകരം പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ, നിർബന്ധമില്ല ചേർക്കണമെന്ന്, താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതും ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതെടുത്തൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതേ സെയിം കടായിലേക്ക് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിനകത്ത് ചെറിയൊരു വെള്ളം നനവൊക്കെ ഉണ്ട്. ആ ഒരു വെള്ളം നനവ് ഒന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടങ്ങ് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ചിട്ട് ചെറുതായിട്ട് ഒരു ശർക്കര പാനി ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്ക് നന്നായിട്ടങ്ങ് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ പൊടി ചേർക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വിളഞ്ഞ് വന്നിട്ടുണ്ട്. ശർക്കരപ്പാനിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അങ്ങ് ഡ്രൈ ആയിട്ട് പോയിട്ടില്ല, ചെറിയൊരു വെള്ളം നനവുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം നനവ് നമുക്ക് വേണം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ചൂട് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ മട്ടേവലാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അവലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റിന് ശേഷം ഈ അവൽ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഈ ഒരു അവൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് ഹാർഡായി പോവും. ഇങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള aval vilayichathu കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇനി ചെയ്യുമ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ ഒരു ശർക്കര പാനിയും തേങ്ങയും എല്ലാം നമ്മുടെ അവലിനകത്തുകൂടി കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കാഷ്യൂനട്ടും മുന്തിരിങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ആ നെയ്യ് ഉൾപ്പെടെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള aval vilayichathu റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. നമുക്ക് ആ ശർക്കരയൊക്കെ ഒന്ന് പാനിയാക്കിയിട്ട് എടുക്കുന്ന ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. അല്ലാതെ റെഡിയാക്കുകയാണെങ്കിൽ ആ അവലൊക്കെ ഇത്തിരി ഹാർഡായിട്ട് പോകും. അപ്പം നമുക്ക് ചവയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.